നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
തിരുവനന്തപുരം മുട്ടട വാർഡില് വൈഷ്ണയെ കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ആ വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് സമയം മുതലേ തന്നെ വൈഷ്ണ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നെങ്കിലും പക്ഷെ ഇപ്പോൾ അവരുടെ സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലാണ്, മത്സരിക്കാനാകുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയത്തിൽ നിൽക്കുന്ന ഒരു സമയമാണ്. ഇത് യഥാർത്ഥത്തിൽ സി പി എം വൈഷ്ണക്കെതിരെ വൈഷ്ണയുടെ വിജയം പ്രതീക്ഷിച്ചത് കൊണ്ട് തന്നെ വൈഷ്ണക്ക് ഒരു തിരിച്ചടിയായി പിന്നിൽ നിന്ന് കുത്തിയതാണോ?
ഈ വിഷയത്തില് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണകളിൽ ഒന്നും ഇല്ലാത്തതിനേക്കാളും വലിയ രീതിയിലേക്കുള്ള മുന്നൊരുക്കങ്ങളാണ് കോൺഗ്രസും യു ഡി എഫും നടത്തി വന്നിരുന്നത്.
അതെ
ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയതുൾപ്പെടെ കെ മുരളീധരൻ എം പിക്ക് എക്സ് എം പിക്ക് ചുമതല നൽകിയത് മുതൽ എല്ലാ ഘട്ടങ്ങളിലും വളരെ ഗൗരവകരമായി ഈ കോർപ്പറേഷൻ തിരിച്ചു പിടിക്കുക. കാരണം പത്ത് നാൽപ്പത് വർഷക്കാലമായി ഇടതുപക്ഷം അടക്കി ഭരിക്കുന്ന ഒരു കോർപ്പറേഷനിൽ വികസനം പൂർണ്ണമായ തോതിൽ എത്തിയിട്ടില്ല. ഇന്ത്യയിലെ മറ്റ് ക്യാപിറ്റൽ സിറ്റികളെ അപേക്ഷിച്ചുകൊണ്ട് തിരുവനന്തപുരത്തിന്റെ വളർച്ചയ്ക്ക് കാര്യമായ രീതിയിലേക്ക് എത്തിയിട്ടില്ല എന്ന തിരിച്ചറിവിലാണ് ഇത്തവണ എന്ത് വന്നു കഴിഞ്ഞാലും ഭരണം തിരിച്ചു പിടിക്കുന്ന ലക്ഷ്യമായിട്ട് കോൺഗ്രസ് യു ഡി എഫ് മുന്നോട്ട് പോയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു ഫസ്റ്റ് ക്ലാസ് കാൻഡിഡേറ്റ് അല്ലെങ്കിൽ ഏറ്റവും ബെറ്റർ ബെസ്റ്റ് കാൻഡിഡേറ്റ് വിന്നബിലിറ്റി ഉള്ള കാൻഡിഡേറ്റുകളുടെ പട്ടികയിൽ ഉള്ള ഒരാളായിരുന്നു വൈഷ്ണ. അപ്പൊ വൈഷ്ണനെ സ്വാഭാവികമായിട്ടും വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം വന്നത് തുടങ്ങി സി പി എം വലിയ രീതിയിലേക്കുള്ള ആശങ്കയിലാണ്. അത് അവരുടെ ആ മുട്ടട വാർഡിൽ മാത്രമല്ല, അത് കോർപ്പറേഷൻ ഭരണത്തെ തന്നെ അത് ബാധിക്കുമോ എന്ന തരത്തിലേക്ക് അത് വന്നതുകൊണ്ടാണ് ഏത് വിധേനയും വൈഷ്ണയെ മാനസികമായി തളർത്തുക, വൈഷ്ണനെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് അയോഗ്യയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ വിധത്തിലുള്ള ഇടപെടലുകളും സി പി എം നടത്തി വരുന്നത്. അത് വൈഷ്ണനെ തീർച്ചയായിട്ടും ഒരു ഇരുപത്തിനാലുകാരിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരി വരുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ഒരു ഭയാശങ്ക, അതിനെ വളരെ ഗൗരവത്തോടുകൂടി, അവർക്ക് വികസനം പറയാനില്ല, അവർ കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി ഈ കോർപ്പറേഷനിൽ ചെയ്ത പ്രവർത്തനങ്ങളെ പറ്റി അവർക്ക് സംസാരിക്കാനില്ല.
അതെ
അപ്പൊ ഭയചകിതരായിട്ടാണ് സി പി എം ഇത്തരത്തിലേക്കുള്ള ഒരു നടപടികളിലേക്ക് പോയത്. അത് അതീവ ഒരു പ്രയാസകരമായി തന്നെ നോക്കിക്കാണുകയാണ്.
അതെ. ഇപ്പോ വൈഷ്ണയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യമൊക്കെ വൈഷ്ണ ഇരുപത്തിനാല് വയസ്സുള്ള ഒരു സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയാണ് യു ഡി എഫ് നിർത്തുന്നത് എന്ന് പറഞ്ഞപ്പോൾ മറ്റൊരു ആര്യ രാജേന്ദ്രനാണ് വരാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ആക്ഷേപങ്ങളായിരുന്നു വൈഷ്ണക്കെതിരെ ഉണ്ടായിരുന്നത്. പ്രായം പ്രായം കുറഞ്ഞതിന്റെ പക്വത കുറവ് വൈഷ്ണയ്ക്ക് ഉണ്ടാകും, അല്ലെങ്കിൽ മെച്യൂരിറ്റി ഇല്ലായ്മ ഉണ്ടാകും എന്നുള്ള രീതിയിൽ വലിയ വിമർശനങ്ങളൊക്കെ വൈഷ്ണക്കെതിരെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മാറ്റിക്കൊണ്ട് കോർപ്പറേഷനിൽ തന്നെ ഓരോ വീടും കയറിയിറങ്ങി അല്ലെങ്കിൽ അവിടെയുള്ള എല്ലാ ജനങ്ങളുടെയും ജനങ്ങളോടൊരു പ്രത്യേക അടുപ്പം വൈഷ്ണക്ക് ഉണ്ടാകാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് തിരുവനന്തപുരത്ത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ ഈ പറയുന്ന സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനത്തിന് ശേഷം മെയിൻ സ്ട്രീം മീഡിയയിലൂടെ ആണെങ്കിൽ പോലും കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കിടയിലും വൈഷ്ണ എന്ന് പറഞ്ഞ പേര് ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങിയിരുന്നു. അതെല്ലാം മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ ഇപ്പോൾ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക വികസനങ്ങളൊന്നും തിരുവനന്തപുരം കോർപ്പറേഷനിൽ കൊണ്ടുവരാൻ സാധിക്കാതിരുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ എന്ന് കരുതിക്കൊണ്ട് വൈഷ്ണയെ ബലിയാടാക്കിയതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ സി പി എമ്മിന് തന്നെ തിരിച്ചടിയാകുന്ന ഒരു അവസ്ഥയിലേക്കല്ലേ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്?
തീർച്ചയായിട്ടും സി പി എമ്മിനെ തിരിച്ചടിയാകുന്ന തരത്തിലേക്കാണ് എന്റെ കാര്യങ്ങൾ പോകുന്നത്. കാരണം കേരളീയ പൊതുസമൂഹം ഇതെല്ലാം കാണുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളെ പോലെയല്ല രാഷ്ട്രീയ പ്രബുദ്ധമായി അല്ലെങ്കിൽ വിദ്യാഭ്യാസ സമ്പന്നരായിട്ടുള്ള ആളുകളാണ് കേരളത്തിലുള്ള ജനവിഭാഗം. അത് രാഷ്ട്രീയ അതിതീവ്രമായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതായത് ഞാൻ പറയുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു ഒരു സ്ഥാനാർത്ഥി നല്ല കാമ്പുള്ള അല്ലെങ്കിൽ നല്ല മികച്ചൊരു സ്ഥാനാർത്ഥി വരുമ്പോൾ അവരെ രാഷ്ട്രീയപരമായി തേജോവധം ചെയ്യുക, ഇല്ലായ്മ ചെയ്യുക എന്ന എന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങൾ കാലാകാലങ്ങളായിട്ട് സി പി എം നടത്തി വരുന്നുണ്ട്. അത് കേരളീയ പൊതുസമൂഹവും തിരുവനന്തപുരത്തെ വോട്ടർമാരെല്ലാവരും അത് കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. കാരണം അതുകൊണ്ട് തന്നെയാണ് ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം വൈഷ്ണയ്ക്ക് കിട്ടിയ ഒരു വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വത്തിന് കിട്ടിയ ഒരു അംഗീകാരം, അത് വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി മാത്രമല്ല, തിരുവനന്തപുരം കോർപ്പറേഷനിലും കേരളത്തിൽ ആകമാനം ചെറുപ്പക്കാരുടെ ചെറുപ്പക്കാരുടെ ഒരു പ്രതിനിധിയായി ഇരുപത്തിനാല് വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരിക്ക് കോൺഗ്രസ് സീറ്റ് നൽകുമ്പോൾ അത് ഉണ്ടാകുന്ന ഒരു ട്രെൻഡ് അത് ചെറുതല്ല. അതിനെ സി പി എം വലിയ രീതിയിലേക്ക് ഭയത്തോടു കൂടി തന്നെയാണ് അതിനെ നോക്കിക്കണ്ടത്. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലേക്കുള്ള ഒരു പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയത്. പക്ഷേ ജനങ്ങൾ നിരന്തരമായി ഞങ്ങളിപ്പോഴും അവിടുത്തെ വാർഡിലെയും മറ്റെല്ലാ ജനങ്ങളുമായിട്ടെല്ലാം സംസാരിക്കുമ്പോൾ അവരുടെ എല്ലാവരുടെയും മാനസിക പിന്തുണ വൈഷ്ണയ്ക്കൊപ്പമുണ്ട്. വൈഷ്ണ വിജയ് അവിടെ മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടാകണം, മത്സരിക്കണം, മത്സരിച്ച് വിജയിച്ചു കയറി വരണം.
അതെ,
അങ്ങനെ അത്തരത്തിലേക്കുള്ള ഒരു താല്പര്യമാണ് അവിടുത്തെ വാർഡിലുള്ള ആളുകളെല്ലാം പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് വൈഷ്ണയ്ക്ക് വേണ്ടി എല്ലാ വിധത്തിലുമുള്ള ഞങ്ങളിപ്പോൾ നിയമ പോരാട്ടങ്ങളിലേക്ക് ഞങ്ങൾ കടന്നിരിക്കുകയാണ്. ഹൈക്കോടതിയെ ഞങ്ങൾ സമീപിച്ച് ഞങ്ങൾ അതിന്റെ ഒരു അടുത്ത തലങ്ങളിലേക്ക് ഇതിന്റെ വിഷയത്തിന്റെ ഗൗരവത്തെ ഞങ്ങൾ കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിന് പാർട്ടിയും കെ എസ് യു ഉൾപ്പെടെ വൈഷ്ണയ്ക്ക് പൂർണ്ണമായി പിന്തുണ കൊടുത്ത് തന്നെയാണ് ഈ വിഷയത്തിൽ മുന്നോട്ട് പോകുന്നത്.
വൈഷ്ണയെ സംബന്ധിച്ച് ജോലി പോലും രാജിവെച്ച് പൂർണ്ണമായും പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ പര്യടനത്തിന് വേണ്ടി ഇറങ്ങുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിന് പിന്നാലെ ഇത്രയും വലിയൊരു വിഷയം വരുമ്പോൾ സ്വാഭാവികമായും ആ കുട്ടിയുടെ മനസ്സ് മാനസികമായി എത്രത്തോളം തള തളർന്നിട്ടുണ്ടാകുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരുപക്ഷെ വൈഷ്ണയ്ക്ക് മത്സരിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും മറ്റേതൊരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് അവിടെ നിർത്തിയാലും യു ഡി എഫ് അവിടെ നിർത്തിയാലും അവർക്ക് വിജയിക്കാനുള്ള ഒരു തരംഗം വൈഷ്ണ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടോ തിരുവനന്തപുരത്ത്?
തീർച്ചയായിട്ടും ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, വൈഷ്ണ ആദ്യഘട്ട പട്ടിക തിരുവനന്തപുരം കോർപ്പറേഷനിൽ വന്നപ്പോൾ അതിനുണ്ടാക്കിയത് വൈഷ്ണാസ് ഇമ്പാക്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വൈഷ്ണയുടെ ആ ഒരു സ്ഥാനാർത്ഥിത്വം വഴി ഉണ്ടായ ഒരു ചലനം അത് ചെറുതല്ല. അത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ പൂർണ്ണമായിട്ട് ഇത്തവണ അൻപത്തൊന്ന് സീറ്റിന് മുകളിൽ നമ്മൾ വിജയത്തിലേക്ക് കടന്നു വരുന്നതിന് അതൊരു കാര്യമാകും. അതോടൊപ്പം തന്നെ ശബരിനാഥൻ ഉൾപ്പെടെയുള്ള, അതായത് നമ്മുടെ മുൻ എം എൽ എ ആയിട്ടിരുന്ന ഒരാളെ പോലും കോർപ്പറേഷനിലേക്ക് മത്സരിപ്പിക്കുമ്പോൾ എത്ര ഗൗരവത്തോടു കൂടിയിട്ടാണ് യു ഡി എഫും കോൺഗ്രസും ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത് എന്ന് നമുക്ക് സുവ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം. വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം വലിയ രീതിയിലേക്ക് ചർച്ചാ വിഷയമായിട്ടുണ്ട്, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുണ്ട്, ജനങ്ങൾ അത് സ്വീകരിച്ചിട്ടുണ്ട്.
അതെ
അപ്പൊ സ്വാഭാവികമായിട്ടും വൈഷ്ണയ്ക്ക് മത്സരിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. കാരണം കോടതിയുടെ എല്ലാം ഇടപെടലുകൾ അതിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മത്സരിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ ശുഭപ്രതീക്ഷ. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഒരു കാര്യം മാത്രം പറയുന്നു, കേരളത്തിലെ അവര് ഞാൻ സൂചിപ്പിച്ചല്ലോ, നാൽപ്പത് വർഷക്കാലമേ അവർ ഭരിക്കുന്ന ഒരു കോർപ്പറേഷനിൽ അവർക്ക് അവരുടെ വികസന പ്രവർത്തനങ്ങൾ എടുത്തു കാണിച്ചുകൊണ്ട് അവർക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
അതെ
കാരണം യാതൊരു വികസനവും അവർ ഈ കോർപ്പറേഷനിൽ നടത്തിയിട്ടില്ല. പിന്നെ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലേക്കുള്ള പരിപാടികളൊക്കെ നടത്തി സ്വാഭാവികമായിട്ട് സ്ഥാനാർത്ഥികളെല്ലാം മാനസികമായി തളർത്തുക, അവരെ പേഴ്സണലി അവരെ അറ്റാക്ക് ചെയ്യുക, അവരുടെ വ്യക്തിഹത്യ നടത്തുക, ഇത്തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളെല്ലാം കാലാകാലങ്ങളായിട്ട് സി പി എം പയറ്റി വന്നിരുന്നതാണ്. എന്നാൽ ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ മറ്റേ സോഷ്യൽ മീഡിയ എല്ലാം ഇത്ര സജീവമായിട്ട് നിൽക്കുമ്പോൾ, മാധ്യമങ്ങളെല്ലാം ഇത്ര സജീവമായിട്ട് നിൽക്കുമ്പോൾ, സി പി എമ്മിന്റെ എല്ലാം ഇത്തരത്തിലുള്ള നാടകങ്ങൾ, രാഷ്ട്രീയ നാടകങ്ങൾ എല്ലാം പൊതുസമൂഹം തിരിച്ചറിയുന്നുണ്ട്, കാണുന്നുണ്ട്. അപ്പോൾ അതെല്ലാം സ്വാഭാവികമായിട്ടും സി പി എമ്മിനെതിരായിട്ട് വരുന്നുണ്ട്. വൈഷ്ണയ്ക്കും യു ഡി എഫിനും കോൺഗ്രസിനും അത് ഗുണകരമായിട്ട് വരുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇത്തവണ വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
തിരുവനന്തപുരം കോർപ്പറേഷന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇപ്പോ സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിൽ കോൺഗ്രസ് അത്രത്തോളം ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോ ചെറിയ കുട്ടികളാണെങ്കിൽ, അതായത് ഇരുപത്തിയൊന്ന് വയസ്സുള്ള പെൺകുട്ടികളെയൊക്കെ നിർത്തുമ്പോൾ ഒരേ സമയം സ്ത്രീ സ്ത്രീ പ്രാതിനിധ്യവും യുവത്വവും ഒരുപോലെ മുൻപിൽ മുൻപിൽ കൊണ്ടുവരുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോഴൊക്കെയാണെങ്കിലും മറ്റു പല, അതായത് സി പി എമ്മിന്റെ തന്നെ പല സൈബർ ഹാൻഡിലുകളിലും ഈ കുട്ടികളുടെ ഫോട്ടോയൊക്കെ വെച്ച് ചാവേറുകളാണ് അല്ലെങ്കിൽ വിജയിക്കാൻ സാധ്യതയില്ലാത്തവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ സൈബർ ബുള്ളിങ് നൽകുമ്പോഴും കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറയുന്നത് ഇവര് ചാവേറുകളാണോ പുലിക്കുട്ടികളാണോ എന്നുള്ളത് റിസൾട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രത്തോളം ആർജവത്തോടു കൂടി കുട്ടികൾ എല്ലാവരും തന്നെയും പര്യടനത്തിനും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുന്നത് നമ്മൾ കാണുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോ കോൺഗ്രസിന്റെ സമയത്ത് ഈ പറയുന്ന കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്ത രണ്ട് ട്രാൻസ്ജെൻഡേഴ്സിനെയാണ് സ്ഥാനാർത്ഥികളായിട്ട് നിർത്തിയിട്ടുള്ളത്. അത് അത്രത്തോളം ചരിത്രപരമായൊരു നീക്കം കോൺഗ്രസ് നടത്തുമ്പോൾ അത് എത്രത്തോളം ഫലപ്രദമാകും? അതായത് ട്രാൻസ്ജെൻഡേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ L G B T Q കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ ഇന്നും അംഗീകരിക്കാത്ത ഒരു കൂട്ടം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടാണ്, ഇതൊക്കെ നോർമലൈസ് ചെയ്ത് തുടങ്ങിയെന്ന് പറഞ്ഞാൽ പോലും കുറെ ആളുകൾ ഇപ്പോഴും അംഗീകരിക്കാത്തതുണ്ട്. ഈ അംഗീകരിക്കാത്ത ആളുകളുടെ വോട്ട് സ്വാഭാവികമായും കോൺഗ്രസിൽ നിന്നും പിന്നെ പിന്നോട്ട് പോകാൻ സാധ്യതയില്ലേ?
അല്ല, ഞങ്ങൾ കോൺഗ്രസ് എല്ലാ കാലഘട്ടത്തും വൈവിധ്യങ്ങളെ ചേർത്ത് പിടിക്കുന്ന അല്ലെങ്കിൽ അരികുവൽക്കരിക്കപ്പെട്ട ആളുകളെ ചേർത്ത് നിർത്തുന്ന, എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ്. ഈ പറഞ്ഞ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ചർച്ചകളെല്ലാം തുടങ്ങുന്നതിന്റെ ആദ്യഘട്ടം തന്നെ കെ എസ് യു, ഞങ്ങൾ വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ ഞങ്ങൾ പാർട്ടിക്ക് മുൻപിൽ ഞങ്ങൾ വെച്ചിരുന്ന ഞങ്ങൾ നിർദ്ദേശം എന്ന് പറയുന്നത്, ഫൈറ്റിംഗ് ആയിട്ടുള്ള സീറ്റുകളിൽ, വർഷങ്ങളായിട്ട് പാർട്ടി പരാജയപ്പെടുന്ന അല്ലെങ്കിൽ മുന്നണി പരാജയപ്പെടുന്ന സീറ്റുകളിൽ ഞങ്ങൾക്ക് മത്സരിക്കാൻ അവസരം നൽകിയാൽ സ്വാഭാവികമായിട്ടും ആ സീറ്റുകളെല്ലാം പിടിച്ചെടുക്കുന്ന തരത്തിലേക്ക് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് ഞങ്ങളൊരു ഉറപ്പ് പാർട്ടിക്ക് മുന്നണിക്ക് നൽകിയിരുന്നു.
അതെ
അതിന്റെ ഒരു സൂചന തന്നെയാണ് ഈ മുട്ടട ഡിവിഷൻ. മുട്ടട എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റല്ല, അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ഫൈറ്റിംഗ് സീറ്റാണ്. അതേപോലെ തന്നെ കൊല്ലത്താണെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാരികളെ ഞങ്ങൾ പാർട്ടി അവർക്ക് മത്സരിക്കാൻ അവസരം നൽകുന്നു.
അതെ
ഇപ്പൊ ഏറ്റവും ഒടുവിൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ പെട്ട പെട്ട രണ്ടാളുകൾക്ക് അവസരം പാർട്ടി നൽകുന്നു.
അതെ
അതിനെ വളരെ അഭിമാനത്തോടു കൂടി നോക്കിക്കാണുന്നു. അതിലൊരാൾ കെ എസ് യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഈ വലിയ പുരോഗമനം പറയുന്ന സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ആളുകൾ വാക്കുകൾ കൊണ്ട് പുരോഗമനം പറയുകയും പ്രവൃത്തിയിൽ ആ പുരോഗമന ആശയങ്ങളൊന്നും അവരെ പ്രതിഫലിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എത്രയോ വർഷങ്ങളായിട്ട് ഈ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയിൽ പോലും ദളിത് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾക്ക് അവർ മറ്റേ കയറി ചെല്ലാനുള്ള അവസരം അവർ നൽകാതിരുന്നത്. അതേപോലെ തന്നെയാണ് വലിയ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റീസിനെ പറ്റി അല്ലെങ്കിൽ അതേപോലെ അരികുവൽക്കരിക്കപ്പെടുന്ന മാറ്റി നിർത്തപ്പെടുന്ന ആളുകളെ പറ്റി എല്ലാം ഇവർ വാ തോരാതെ ഇവർ വർത്തമാനം പറയുന്നു, വലിയ സെമിനാറുകൾ നടത്തുന്നു, വലിയ സംസാരങ്ങളെല്ലാം നടത്തുന്നു. അവരുടെ പ്രവൃത്തിയിൽ അതില്ല. അത് ഞങ്ങൾ പ്രവൃത്തിയിൽ ഞങ്ങൾ കാണിച്ചു കൊടുത്തു. അരുണിമ എന്ന് പറയുന്ന കെ എസ് യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആലപ്പുഴയിലെ വയലാർ ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്നും മത്സരിക്കുകയാണ്. അതിലെല്ലാം പാർട്ടി വളരെ ഗൗരവത്തോടു കൂടി ഇതിനെല്ലാം പ്രാധാന്യം നൽകി മുന്നോട്ട് പോകുന്നുണ്ട്. കോൺഗ്രസ് എല്ലാ കാലഘട്ടത്തും എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് നിർത്തിയിട്ടുള്ള പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. അത് ഇനിയും കൂടുതൽ ഗൗരവത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാനാണ് പാർട്ടിയുടെ തീരുമാനം.
അപ്പോ ഇനി എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമുക്ക് ഇനി മുന്നിലുള്ളൂ. സ്വാഭാവികമായും എല്ലാം വിജയത്തോടു കൂടി നല്ല രീതിയിൽ, അതായത് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ഭരണമാറ്റം കേരളത്തിൽ കാണട്ടെ എന്ന് ആശംസിക്കാം. Okay, thank you.
Okay, thank you.